മോനെ, കൂടുതൽ കളിക്കാൻ നിൽക്കണ്ട, സീനാവട്ടോ.
ഇജ്ജ് വെറുതെ എന്റെ അടുത്ത് കളിക്കണ്ട, എനിക്ക് ചോദിക്കാനും പറയാനൊക്കെ ആൾക്കാരുണ്ട്.
അനക്ക് ചോദിക്കാനും പറയാനും ആരാടുള്ള? ഒന്ന് പോണേ.
അക്ക ഞാൻ കാണിച്ചടാ.
ഓ, കാണാൻ വെക്ക്, എന്താക്കൂ?
എന്താ മോനെ, ഫുള്ള് ചീച്ചിലാണല്ലോ.
എന്റെ പണിയെടുക്കണോ?
വേണ്ട ഇനി.
എന്താ അപ്പൊ ഒരു വിഷമോ?
ഒന്നുമില്ല ചേച്ചിയെ.
അങ്ങനെ അല്ലല്ലേ തോന്നണേ. ഈ വാ, ഇരിക്കി. എന്താ എന്റെ വിഷമോ?
ചേച്ചിയെ, അതില്ലേ, എന്നെ സോന അവിടുന്ന് തല്ലാൻ നോക്കി.
ഇങ്ങോട്ട് വാ, എണീക്ക്, ഞാൻ നോക്കല്ലോ കാര്യം. അവിടെ ഇരിക്കണോ അവിടെ? മോനെ, ഈ ഇവനെ തല്ലീനിയോ?
ഞാൻ തല്ലിയിട്ടൊന്നുമില്ല, കോളർ പിടിച്ചിട്ടേ ഉള്ളൂ.
മോനെ, ഈ ഇവൻ തല്ലാനും കോളർ ഇടിക്കാനൊന്നും ആയില്ല. അതിനൊക്കെ അവകാശമൊക്കെ ഉള്ളൂ.
അതിനിപ്പോ ഞാനെന്താ വേണ്ടേ?
ഇനി ഈ മേലെ അവന്റെ കോളർ പിടിച്ചോ.
ഞാൻ അവനെ വേണ്ടി വന്നാൽ തല്ലും ചെയ്യും, കോളറും പിടിക്കും. ഓന്റെ ചങ്ങായിയാ. ആ, ഞാൻ ചോദിക്കാൻ വന്നാല്.
വാ, പോവാ പോവാ. ചേച്ചിക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
വെറുതെ എന്തിനാ ചേച്ചി അങ്ങനെ ചോദിക്കാൻ പോയി?